ചങ്ങായിമാരെ, നിങ്ങൾ സംഭവം എന്താ അറിഞ്ഞാ? നമ്മൾ ലസിത പാലക്കൽ ഇന്ന് പൊലച്ച് ആഞ്ഞടിച്ച്. ആർക്കെതിരെ ആഞ്ഞടിച്ചെന്നറിയാ? നമ്മളെ വിശകല ടീച്ചർക്കെതിരെ കുറെ മലയാളികൾ, ബോധവും വിവരമുള്ള മലയാളികൾ എന്തൊക്കെയോ പറഞ്ഞതും പറഞ്ഞാണ് തലയിൽ ചാണകം മാത്രമുള്ള നമ്മളെ ലസിത പാലക്ക് ഇന്ന് പുലർച്ചെ ആഞ്ഞടിച്ചത്. സംഭവം വേറൊന്നല്ല, നമ്മളെ വിശകല മിനിഞ്ഞാന്ന് പറഞ്ഞില്ല അമ്പലത്തിൽ പാട്ട് വെക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ സമ്മതിക്കുന്നില്ലാന്ന്. ആ സംഭവം പച്ചക്കള്ളാന്ന് അറിഞ്ഞതുകൂടി എല്ലാ മലയാളികളും കൂടിയിട്ട് നമ്മളെ ശശികല ടീച്ചറ ഇരുന്ന് നിന്നും തെറിവിളിയാണല്ല. അതാണ് നമ്മളെ പാലക്കലമ്മായിക്ക് വല്ലാണ്ട് വിഷമം വന്നത്. അങ്ങനെ ഇന്ന് പുലർച്ചെ കോപകുലിയായിട്ട് ശശികല ടീച്ചറുടെ പൊന്നോമന ശിഷ്യയായ ലസിത പാലക്കൽ ഒരു വീഡിയോ ചെയ്ത് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
അവര് ശശികല ടീച്ചറെ പരിഹസിക്കുന്നുണ്ട്. എന്റെ സുഡാപ്പികളെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പരിഹസിക്കുന്നത്? ഏ
ഏത് സുഡാപ്പികളാടാ നമ്മളെ പൊന്നും കട്ടിയായ ശശികലനെ കളിയാക്കിയത്? ആരാ അത് ഒന്ന് കാണണല്ല. എന്റെ വിശകലയുടെ പൊന്നോമന ശിഷ്യായ എന്റെ ലസിത പാലക്കലെ ഈ സുഡാപ്പികൾ മാത്രമല്ല കേട്ടോ വിശകലനെ കളിയാക്കുന്നത്. കേരളത്തിൽ ബോധവും വിവരമുള്ള എല്ലാ മനുഷ്യന്മാരും വിശകലനെയും നിന്നെയും എപ്പോഴും കളിയാക്കൽ തന്നെയാണ്. ആ കളിയാക്കലുണ്ടല്ല, ഇന്നലെയും കളിയാക്കിയിട്ടുണ്ട്, ഇന്നും കളിയാക്കിയിട്ടുണ്ട്, ഇനി നാളുകളിലും നിങ്ങളെപ്പോലുള്ള വർഗീയവാദികളെ കളിയാക്കിക്കൊണ്ടേയിരിക്കും മലയാളികൾ. പിന്നെ നിങ്ങൾ സംഘികൾ എതിർക്കുന്ന എല്ലാരെയും നിങ്ങൾ പെട്ടെന്ന് സുഡാപ്പിയാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ നിർത്തണം. അതൊന്നും ഇപ്പൊ ഏശുന്നില്ല എന്റെ സംഘിണി ചേച്ചിയെ. നമുക്ക് പാലക്കലമായി അടുത്തത് എന്താണ് കോപാകുലിയായിട്ട് പറയുന്നത് കേട്ടിട്ട് വന്നല്ലോ. വാ.
അമ്പലങ്ങളിൽ നിങ്ങളാണ് പറഞ്ഞത് പാട്ട് വേണ്ട എന്നുള്ളത്. അപ്പൊ ഞങ്ങളും പറയുന്നു നിങ്ങളെ ഈ പള്ളികളിൽ ബാങ്ക് വിളിയും വേണ്ട എന്നുള്ളത്. അത് ന്യായമായ ചോദ്യമല്ലേ? ഏ
ന്യായമായ ചോദ്യമല്ലേ എന്നല്ല ചോദിക്കേണ്ടത് പാലക്കലമ്മായി. ഒരുമാതിരി ഊ ഊ ചോദ്യമില്ലേ, ആ ചോദ്യമാണ് ഇപ്പൊ പാലക്കലമ്മായി ചോദിച്ചത്. ഏത് മുസ്ലിമാണ് അമ്പലത്തിൽ പാട്ട് നിരോധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് പാലക്കലമ്മായി? ഏത് മുസ്ലിമാണ് പറഞ്ഞിട്ടുള്ളത് അമ്പലത്തിലെ പാട്ട് നിരോധിക്കണം എന്ന് ആദ്യമായിട്ട് പറഞ്ഞത്? നിങ്ങളെ തിരുവനന്തപുരത്തെ സീരിയൽ നടനല്ലേ കൃഷ്ണകുമാർ, കൃഷ്ണകുമാറിന്റെ മകളായ സിനിമാ നടി അഹാന കൃഷ്ണകുമാറിലെ, അവരാണ് അമ്പലങ്ങളിൽ പാട്ട് നിരോധിക്കണം എന്ന് ആദ്യമായിട്ട് പറഞ്ഞത് പാലക്കലമ്മായി. എന്നിട്ട് ആ സംഭവം വെറുതെ അങ്ങ് മുസ്ലിങ്ങളെ തലയെ കൊണ്ടിടാൻ നോക്കല്ല പാലക്കലമ്മായി. പിന്നെ പള്ളികളിലെ പാട്ട് നിരോധിക്കാൻ വേണ്ടി നിങ്ങളെ വില്ല മൂപ്പരില്ലേ യോഗിജി, അങ്ങ് ഊപ്പിയിലുള്ള യോഗിജി മൂപ്പർ നോക്കിയിട്ട് നടന്നില്ല കേട്ടാ. അതുകൊണ്ട് ആ പരിപാടിക്ക് നിൽക്കണ്ട. പിന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോ എന്തെങ്കിലും വർഗീയത നടക്കുന്ന നിങ്ങൾ ചിന്തയെങ്കിൽ ആ വർഗീയതയും കേരളത്തിൽ നടക്കൂലട്ടാ. നമുക്ക് പാലക്കലമ്മയുടെ അടുത്ത കോപാകുലയായ വർത്തനം കേട്ടിട്ട് വരാം. വാ.
ആ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയാം. നിങ്ങളാണ് ആദ്യം പറഞ്ഞത് എന്ത്, അമ്പലങ്ങളിൽ പാട്ടുകൾ വേണ്ട എന്നുള്ളത്, ഭയങ്കര ശല്യമാണ് എന്നുള്ളത്. അപ്പൊ ഞങ്ങളും പറയുന്നു ഈ പള്ളികളിൽ ബാങ്ക് വിളി വേണ്ട, ബാങ്ക് വിളി വേണ്ട എന്നുള്ളത്. ഉം അത് ന്യായമായ ചോദ്യങ്ങളാണ്. ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടി പറയാം. ഓക്കേ.
എന്റെ പാലക്കലമ്മായി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുമാതിരി ഊ ചോദ്യം ചോദിച്ചിട്ട് അതിനൊക്കെ മലയാളികൾ മറുപടി പറയണമെന്ന് പറഞ്ഞാല് നടക്കൂല പാലക്കലമ്മായി. പിന്നെ ഇതിന് ഞാൻ മറുപടി പറഞ്ഞതെന്ന് വെച്ചാല് എനക്ക് എനക്ക് ഒരുപാട് ടൈമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ മറുപടി പറയുന്നത്. അല്ലാണ്ട് ബാക്കിയുള്ള മലയാളികൾക്ക് നിന്റെ ഈ ഊ ചോദ്യത്തിന് മറുപടി പറയാനല്ല സമയമുള്ളത്. പിന്നെ നീയും നിന്റെ വിശകലിയും പറഞ്ഞ പോലെ അമ്പലത്തിലെ പാട്ട് നിരോധിക്കണമെന്ന് ഒരു മുസ്ലിമും എവിടെയും പറഞ്ഞില്ല അമ്മായിയെ. പിന്നെ പറഞ്ഞിട്ടുള്ളത് ആരാന്നറിയാം? അമ്പലത്തിന്റെ അടുത്ത് താമസിക്കുന്ന ഹിന്ദുക്കളാണ് പറഞ്ഞത്. അത് പാട്ട് നിരോധിക്കണമെന്നല്ല, പാട്ടിന്റെ വോളിയം കുറക്കണമെന്നാണ് അമ്പലത്തിന്റെ അടുത്ത് താമസിക്കുന്ന ഹിന്ദുക്കൾ പറഞ്ഞിട്ടുള്ളത്. അത്രയും പോലും അമ്പലത്തിന്റെ അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളുണ്ടല്ല, പാട്ട് നിരോധിക്കണമെന്നും പറഞ്ഞില്ല, നിങ്ങൾ പാട്ടിന്റെ വോളിയം കുറക്കണമെന്നും ഒരു മുസ്ലിം ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ് ആരോ ശല്യമാണെന്ന് പറഞ്ഞെന്ന്, അത് അമ്പലത്തിലെ പാട്ടല്ല പാലക്കലമ്മായി. നിങ്ങളെയും വിശകലിയില്ലേ, നിങ്ങളെയും വിശകലയാണ് ഏറ്റവും ശല്യക്കാരായിട്ട് മലയാളികൾ പറഞ്ഞത്. നിങ്ങളെ രണ്ടാളെയും നിരോധിക്കണമെന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സംഭവം തെറ്റിദ്ധരിച്ചിട്ടാണ് നിങ്ങൾ അമ്പലത്തിലെ പാട്ട് നിരോധിക്കണമെന്നാ പറഞ്ഞെന്ന് പറഞ്ഞത്. നിങ്ങളെ രണ്ടാളെയും ഈ സോഷ്യൽ മീഡിയ നിരോധിക്കണമെന്നാണ് എല്ലാ മലയാളിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ പാലക്കലമ്മായി വേറൊരു സങ്കടം പറയുന്നുണ്ട്. ഈ സങ്കടം കിട്ടുകഴിഞ്ഞാല് നിങ്ങളെ കണ്ണുനീരുണ്ടല്ല ധാരധാരിയായിട്ട് ഒഴുകും. അത്രമാത്രം സങ്കടപ്പെടുന്ന ആ കഥന കഥയൊന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
സുഹൃത്തുക്കളെ, ഈ ശ്രീചേറായിയും അദീനയും ലസിത പാലക്കലും മാത്രമേ ബി ജെ പിയിലുള്ളൂ. ഏഹ് ബി ജെ പിയിൽ ഇവർ മാത്രമേ തോറ്റിട്ടുള്ളൂ. എന്താല്ലേ മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്ത മൂന്ന് അവതാരങ്ങൾ, ശ്രീചേറായി, അദീന ഭാരതി, ലസിത പാലക്കൽ. ഷോ തോറ്റത് എന്താ അല്ലേ?
തോറ്റെന്നല്ല പറഞ്ഞത് പാലക്കലമ്മായി, പൊട്ടീന്നാ പറഞ്ഞത്. എട്ട് നില പൊട്ടീന്ന്, കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ എട്ട് നില പൊട്ടീന്നാണ് എല്ലാരും നിങ്ങളെ പറ്റി പറഞ്ഞത്. പിന്നെ പാലക്കലമ്മായി പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട് മാധ്യമങ്ങളെ, ബി ജെ പിയിൽ പാലക്കലമ്മയും ഈ പറഞ്ഞ ആൾക്കാർ മാത്രമേ പൊട്ടിയിട്ടുള്ളൂ അല്ലല്ലോ, ഒരുപാട് ആൾക്കാർ പൊട്ടിയില്ലേ, എട്ട് നിലയിൽ പൊട്ടിയില്ലേ? കെട്ടിവെച്ച കാശ് പോയിട്ട് ഒരു വോട്ട് പോലും കിട്ടാതെ എത്ര ബി ജെ പിക്കാർ തോറ്റിട്ടുണ്ട്. നിങ്ങളെന്താ അവരെ പേരൊന്നും പറയാത്തെ? നിങ്ങൾ ഇവരെ നാറ്റിക്കുമ്പോ അവരെയും കൂടി നാറ്റിക്കണ്ടേ? അപ്പോഴല്ലേ ഇവർക്കൊരു സമാധാനം ഉണ്ടാവും. പിന്നെ പാലക്കലമ്മായി മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുമ്പോൾ ഒന്നെങ്കിലും നല്ല വാർത്ത കൊടുക്കും, അല്ലെങ്കിൽ വൃത്തികെട്ട വാർത്ത കൊടുക്കും. നിങ്ങളെ വാർത്ത കൊടുത്തത് നിങ്ങൾ ഞാൻ രണ്ടാമത് പറഞ്ഞ വാർത്തയില്ലേ, ആ വാർത്തയായിട്ട് കണ്ടാൽ മതി. നമുക്കിനി പാലക്കലമ്മായി അവസാനമായി ഗദ്ഗതത്തോടു കൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്താ പറഞ്ഞത് കേട്ടിട്ട് വന്നാലോ? വാ.
മാധ്യമങ്ങൾ മാത്രമല്ല സുഡാപ്പികളും ആഘോഷിക്കുകയാണ്. പിണറായി വിജയന് പിന്നെ ചത്തതാണെന്ന് പറഞ്ഞിട്ടാണ് അദീന തോറ്റത് എന്ന് പറഞ്ഞിട്ട്, ഞാൻ ജസ്ന സലീമിനെ ചീത്ത വിളിച്ചത് കൊണ്ടാണ് തോറ്റത് എന്ന് പറഞ്ഞിട്ട്, ശ്രീചേറായി സോഷ്യൽ മീഡിയയിൽ വന്നിട്ടിരുന്നിട്ട് കളകള പറയുന്നത് കൊണ്ടാ തോറ്റത് എന്ന് പറഞ്ഞു. നിങ്ങളെയൊക്കെ സമ്മതിക്കണം പറയുന്ന ആൾക്കാരെ കഷ്ടം.
ശരിക്കും പാലക്കലമ്മായി നിങ്ങളെയാണ് നിങ്ങളിപ്പോ പറഞ്ഞ സാധനം വിളിക്കേണ്ടത്. കഷ്ടല്ല, കാഷ്ടെന്ന് വിളിക്കേണ്ടത് നിങ്ങളൊക്കെയാണ്. പിന്നെ അദീന ഭാരതിയുടെയും ശ്രീചാറായിയുടെ ഒക്കെ പരാജയം ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ആയിരിക്കും. പക്ഷെ നിങ്ങളെ പരാജയം അത് നിങ്ങൾ ജസ്ന സലീമിനെ കുറ്റം പറഞ്ഞുകൊണ്ടല്ല പാലക്കലമ്മായി. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ജസ്ന സലീമിനെ മാത്രമാണ് കുറ്റം പറഞ്ഞിട്ടുണ്ടല്ല, നിങ്ങൾ ചിലപ്പോൾ വിജയിക്കുമായിരുന്നു. പക്ഷെ നിങ്ങൾ പരാജയപ്പെട്ടത് നിങ്ങളെ കയ്യിലിരിപ്പ് കൊണ്ടല്ല, നിങ്ങൾ ഈ വായിലിരിപ്പില്ലേ, ഈ വൃത്തികെട്ട വായിലിരിപ്പ് കൊണ്ട് മാത്രമാണ് നിങ്ങൾ പരാജയപ്പെട്ടത്. വായ തുറന്നാൽ മുസ്ലിം വിദ്വേഷവും പച്ചക്കള്ളവും വർഗീയതയും മാത്രം പറഞ്ഞുകൊണ്ടാണ് താൻ തോറ്റെന്നുള്ള കാര്യം മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും കാണിക്കേണ്ട പാലക്കലമ്മായി. സോറി, ബുദ്ധിന്റെ കാര്യം ഒരിക്കലും നിങ്ങളെ പറ്റി പറയാൻ പാടില്ല.
ബുദ്ധി ഇല്ലാത്തവരോട് ബുദ്ധിന്റെ കാര്യം പറയുന്നത് വളരെ മോശമുള്ള കാര്യമാണ്. അതുകൊണ്ട് പാലക്കലമ്മയും പാലക്കലമ്മയുടെ ഗുരുജി വിശകലയും മനസ്സിലാക്കേണ്ടല്ല, നിങ്ങളെ കയ്യിലിരിപ്പും നിങ്ങളെ വൃത്തികെട്ട വായിലിരിപ്പും കൊണ്ടാണ് നിങ്ങളിങ്ങനെ പരാജയപ്പെടുന്നതെന്നും നാട്ടുകാരെ വായിന്ന് കേൾക്കുന്നതെന്നും ആദ്യം മനസ്സിലാക്കട്ടെ. എന്നാലും ഞാൻ ചിന്തിക്കുന്നതെന്നറിയാം, ഇങ്ങനെ എട്ട് നില പൊട്ടിയിട്ടും ആ പൊട്ടിയത് എല്ലാവരും മറന്നിട്ടും പിന്നെയും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഞാൻ മാത്രമേ ഞാൻ മാത്രമേ പൊട്ടിയിട്ടുള്ളൂ ഞാൻ മാത്രമേ പൊട്ടിയിട്ടുള്ളൂ എന്ന് പറയാൻ കാണിക്കുന്ന ആ ഉളുപ്പില്ലായ്മയില്ലേ, ആ ഉളുപ്പില്ലായ്മയെ ഞാൻ സമ്മതിക്കുന്നു കേട്ടാ. ഈ ഉളുപ്പില്ലായ്മയും പച്ച വർഗീയതയും വൃത്തികേടും കൊണ്ട് പാലക്കലമ്മയും വിശകലിയും ഇനിയും സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടേയിരിക്കണം കേട്ടാ. അപ്പൊ പാലക്കലമ്മയിനെയും വിശകലിനെയും കളിയാക്കുന്ന എല്ലാവർക്കും പിന്നെ അന്വേഷിക്കപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.